ഞാൻ mentalism mentalism ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മൈൻഡിൽ പെട്ടെന്ന് കൊണ്ടുപോകും. ഓക്കെ, പെട്ടെന്ന് ഒരു ഫ്രൂട്ട്സിന്റെ കട പെട്ടെന്ന് ഒന്ന് മൈൻഡിൽ കൊണ്ടുവരും ഒരു ഫ്രൂട്ട്സിന്റെ കട. ഞാൻ പറയുന്ന കാര്യങ്ങൾ പരമാവധി ഇമേജിൻ ചെയ്യാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിന്റെ കടയിൽ കയറുന്ന സമയത്ത് രണ്ട് സൈഡിൽ രണ്ട് രീതിയിലുള്ള ഫ്രൂട്ട്സ്, അതായത് ആപ്പിൾ ആൻഡ് ഓറഞ്ച്, ഈ രണ്ട് ഫ്രൂട്ട്സാണുള്ളത്. ഇതിൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്ന ഫ്രൂട്ട്സ് ഏതായിരിക്കും? ഒന്ന് പെട്ടെന്ന് മൈൻഡിൽ ഇമേജ് ചെയ്യുക ഫ്രൂട്ട്സിന്റെ ചിത്രം. ഞാന് നീ ഏത് ചൂസ് ചെയ്യാൻ എനിക്കറിയില്ല. നീ വരുന്ന നിന്റെ അടുത്ത് വരുന്നതിന് മുമ്പ് നീ ചൂസ് ചെയ്യാൻ സാധ്യതയുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് ഞാൻ ഒരു പ്രവചനം എന്ന നിലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, നീ ഏതാ ഫ്രൂട്ട്സ് എന്ന് പറയണം.
ഞാൻ
ഓറഞ്ച്. ഓക്കെ, ഞാൻ എന്റെ പ്രവചനം കാണിക്കാൻ പോവുകയാണ്. ശരിയാണോ അല്ലെന്ന്?
എക്സ് കറക്റ്റാണ്.
അപ്പം ഇതുപോലത്തെ ഒരുപാട് mentalism വീഡിയോ, ഇതിന്റെ ട്രിക്ക് ഞാൻ ഉടൻ തന്നെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. വീണ്ടും കാണാം. Good bye.